കോട്ടയം നഗരസഭയിൽ 211 കോടി രൂപയുടെ ക്രമക്കേട് മറയ്ക്കാൻ ഭരണസമിതി വ്യാജരേഖയുണ്ടാക്കിയെന്ന എൽഡിഎഫ് ജില്ലാ നേതൃത്വത്തിന്റെ ആരോപണം. 174 കോടി രൂപയുടെ വരവ് കാണിക്കാൻ യുഡിഎഫ് ഭരണസമിതി വ്യാജ കണക്കുണ്ടാക്കിയെന്നാണ് ആരോപണം. ചട്ടവിരുദ്ധമായി സ്വകാര്യ ഏജൻസിയെ കൊണ്ട് ഓഡിറ്റ് നടത്തിച്ചതായും എൽഡിഎഫ് ആരോപിക്കുന്നു.
കോട്ടയം നഗരസഭയിൽ 211 കോടി രൂപയുടെ ക്രമക്കേട് നടത്തിയ യുഡിഎഫ് ഭരണസമിതി പിന്നാലെ അത് മറയ്ക്കാൻ 174.35 കോടി രൂപ വരവ് ഉണ്ടായതായി വ്യാജ കണക്കുണ്ടാക്കി എന്നാണ് എൽഡിഎഫിന്റെ ആരോപണം. തദ്ദേശ വകുപ്പ് ജില്ലാ ജോയിന്റ് ഡയറക്ടറുടെ ഉത്തരവ് പ്രകാരം 2024 ഫെബ്രുവരി 15-ൽ നടത്തിയ പരിശോധനയിലാണ് 211 കോടി രൂപയുടെ കുറവ് കണ്ടെത്തിയത്. 2013 സെപ്റ്റംബർ വരെയുള്ള ബാങ്ക് റീകൺസിലിയേഷൻ രേഖകളാണ് അന്ന് പരിശോധിച്ചത്. ക്രമക്കേട് കണ്ടെത്തിയെന്ന് ബോധ്യപ്പെട്ട ഭരണസമിതി 2013 ഒക്ടോബറിൽ 174.35 കോടി രൂപ വരവ് രേഖപ്പെടുത്തിയെന്നാണ് ഇടതുപക്ഷം ഉന്നയിച്ചിരിക്കുന്ന ആരോപണം. 2024 മാർച്ച് 31-ൽ മാത്രം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ 15.55 കോടി രൂപ വന്നതായി മറ്റൊരു വ്യാജ കണക്കുണ്ടാക്കിയെന്നും ഇവർ ആരോപിച്ചു. ഫെബ്രുവരിയിൽ നഗരസഭയിൽ തദ്ദേശ വകുപ്പ് ഓഡിറ്റ് വിഭാഗം നടത്തിയ പരിശോധനയിലാണ് വ്യാജ കണക്കുണ്ടാക്കിയതായി കണ്ടെത്തിയിരിക്കുന്നതെന്നും നേതാക്കൾ പറഞ്ഞു.
ചെയർപേഴ്സണെ ബഹുമാനിക്കാത്തതിന് മെമ്മോ കൊടുത്ത നഗരസഭയാണ്. അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു ചെയർപേഴ്സൺ എങ്ങനെയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്? അവിടെയാണ് എന്നിട്ട് മറുപടി പറയുന്ന ആരാ? ഏതോ ഒരു പഴയ ചെയർമാൻ അല്ലെ, പഴയ ചെയർപേഴ്സന്റെ ഭർത്താവ്. പിന്നെ ഇപ്പോൾ വേറൊരാൾ മറുപടി പറയാൻ വന്നിട്ടുണ്ട്, എൻ്റെ സഹപാഠിയെ സാബു മാത്യു, സഹപാഠി, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ച. ഇവരൊക്കെ മറുപടി പറഞ്ഞ് കുഴിയിലായെന്നുള്ള അല്ലാതെ ഇതൊന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ രക്ഷകർത്താവ് വഹിക്കുന്ന ഈ നഗരസഭയെ രക്ഷപ്പെടുത്താൻ പറ്റത്തില്ല. ഇത് കോട്ടയത്തെ നഗരത്തിലെ ജനങ്ങൾക്കാണ് ഈ പണം നഷ്ടപ്പെട്ടത്. ഇതുകൂടാതെയാണ് ജോസ് പള്ളിക്കുന്നിൽ ചൂണ്ടിക്കാണിക്കുന്ന പോലെ 140 കോടി രൂപ ലാപ്സാക്കിയത്.
കോടികളുടെ ക്രമക്കേട് മറയ്ക്കാൻ കോട്ടയം നഗരസഭയിൽ സ്വകാര്യ ഏജൻസിയിലെ 2 ജീവനക്കാർ ഓഡിറ്റ് പരിശോധന നടത്തിയെന്ന് തദ്ദേശ വകുപ്പ് ഫിനാൻസ് ആൻഡ് വിജിലൻസ് വിഭാഗത്തിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയെന്നും ഇവർ ആരോപിച്ചു. കൺകറന്റ് ഓഡിറ്റ് വിഭാഗത്തിനോ മേൽ അധികാരികൾക്കോ അല്ലാതെ നഗരസഭയുടെ കണക്കുകളിലും കമ്പ്യൂട്ടറുകളിലും പ്രവേശനം അനുവദിക്കുന്നത് നിയമവിരുദ്ധമാണ്. ഈ സാഹചര്യത്തിൽ സ്വകാര്യ ഏജൻസിയുടെ ഇടപെടലിന് അവസരമൊരുക്കിയ ഭരണസമിതി രാജിവെക്കണമെന്നും ഇടതു നേതാക്കൾ ആവശ്യപ്പെട്ടു. നഗരസഭയിലെ ക്രമക്കേടുകൾക്ക് സെക്രട്ടറി ഒത്താശ ചെയ്യുകയാണ്. നഗരസഭാ ചെയർപേഴ്സണും വൈസ് ചെയർമാനും രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് കൂടുതൽ ശക്തമായ സമരപരിപാടികളിലേക്ക് എൽഡിഎഫ് കടക്കുമെന്നും നേതാക്കൾ അറിയിച്ചു. Amrita news, Kottayam.